ഈ വാഹന പ്രചാരത ചീക്കോട് അങ്ങാടിയിലെത്തിയിരിക്കുകയാണ്. നരേന്ദ്രമോദിയുടെ ഒരു സംഭവം തന്നെ കൈപ്പറ്റാത്ത ഒരു കുട്ടികളെ ഇന്ന് ഇന്ത്യ രാജ്യത്തില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. നരേന്ദ്രമോദി കൊടുത്തതൊക്കെ വാങ്ങിയിട്ട് അതിന് ഒരു വോട്ട് ചോദിക്കുമ്പോ അത് നിരസിക്കാൻ പാടില്ല എന്ന ആളാണ് കുട്ടിപ്പാക്ക. കാരണം എന്താണോ, ഇന്ത്യ രാജ്യം അറുപത് കൊല്ലം ഭരിച്ച് നശിപ്പിച്ച കോൺഗ്രസിന്റെ കഴിഞ്ഞത് ഒമ്പത് കൊല്ലം കൊണ്ട് അറുപത് കൊല്ലം ചെയ്യാൻ കഴിയാത്തത് നരേന്ദ്രമോദി എല്ലാ സ്റ്റേറ്റും ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. നരേന്ദ്രമോദിയുടെ ആനുകൂല്യങ്ങൾ പറ്റാത്ത ഒരു വ്യക്തി കേരള സംസ്ഥാനത്തില്ല അതിന്റെ ഉറക്കെ പറയുന്ന ആളാ കുട്ടിപ്പാക്ക. ഒന്നാമത് തന്നെ ഇന്ത്യ രാജ്യത്ത് അറുപത് കൊല്ലം ഭക്ഷ്യസുരക്ഷ മേശപ്പുറത്തെത്തി പൂഴ്ത്തിവെച്ച് അത് രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദിക്ക് അധികാരം കിട്ടിയിട്ടാണ് ഭക്ഷ്യസുരക്ഷ നടപ്പാക്കിയത്. അതന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്. പിന്നെ നിങ്ങൾക്കറിയാം, പ്രളയകാലത്ത് രണ്ടായിരത്തി പതിനെട്ടില് അരി രണ്ട് വിധം തന്ന് നിങ്ങളെ ഏറ്റവും കൂടുതൽ ഭയം തന്ന ഒരു സമയമാണൊക്കെ. അതിലൊക്കെ വളരെയധികം നരേന്ദ്രമോദി നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്. രണ്ട്, വാക്സിൻ ഒരു പൈസ ഇല്ലാതെ വാക്സിൻ ഇന്ത്യ രാജ്യത്തും ഇന്ത്യന്റെ പുറത്തേക്കും കൊടുത്തയച്ചൊരു പ്രധാനമന്ത്രി ഒരു പേരും കൂടി അദ്ദേഹത്തിനുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ചെയ്തിട്ട് പിന്നെ അതുമല്ല, ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയുള്ള സ്ഥാനാർത്ഥിനാണ് അബ്ദുൽ സലാം സാറിനെ മലപ്പുറത്ത് ഇട്ടിട്ടുള്ളത്. കേരളത്തിന്റെ ബി ജെ പിക്കാർക്കല്ല, നരേന്ദ്രമോദി പറഞ്ഞാണ് സലാം സാറിനെ. നരേന്ദ്രമോദിന്റെ ഗ്യാരണ്ടിയോട് കൂടിയാണ് മലപ്പുറം സ്ഥാനാർത്ഥിയാക്കി അബ്ദുൽ സലാം സാറിനെ നിർത്തിയിട്ടുണ്ട്. പിന്നെ ഇപ്പൊ നരേന്ദ്രമോദി ഇന്ത്യ രാജ്യത്ത് എല്ലാ സ്റ്റേറ്റിനും ഒരേ വികസനം കൊടുത്ത ആളാണ്. കിസാൻ സമ്മാൻ പദ്ധതി വാങ്ങാത്ത ഒരു ചീക്കോട്ടുകാരും ഇന്ത്യ രാജ്യത്തുണ്ടാവില്ല. ഞാൻ ഇപ്പൊ ചീക്കോടാണ് പ്രസംഗിച്ചത്. ആറായിരം ഉറുപ്യ ഒരു കൊല്ലത്തിൽ നാല് മാസം കൂടുമ്പോ രണ്ടായിരം ഉറുപ്യ കിട്ടാത്ത ഒരു കുടുംബം ഏഴ് സെന്റ് മുതൽ അഞ്ചേക്കർ വരെ വാങ്ങാത്ത ഓരോ ആൾക്കാരും ഉണ്ടാവില്ല. ഇന്ത്യ രാജ്യം അറുപത് കൊല്ലം ഭരിച്ചിട്ട് കോൺഗ്രസ് നിങ്ങൾക്ക് എന്താ തന്നതില്ലേ? ഈ അവസരത്തിൽ നമുക്കൊന്ന് നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു തരണം. കാരണം എന്താ അറിയോ, മുപ്പത്തേഴ് കൊല്ലം കോൺഗ്രസ്സുകാരനാണ് കുട്ടിപ്പാക്ക. ഇതിലെ സമ്പത്തും കൂടി നഷ്ടപ്പെട്ടേക്കാണ്. കാരണം എന്താ അറിയോ, ഇവർക്ക് ഇതിന് കഷ്ടപ്പെട്ട് തിന്നാനേ പറ്റിയ അതിലും പലതരം. പിണറായിന്റെ മകൾ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം കട്ടെ, അതേമാതിരി കക്കല്ല പണിയെടുക്കാതെ ശമ്പളം വാങ്ങാം. അതേമാതിരി തന്നെ യു ഡി എഫിന്റെ വി ഡി സതീശനും ഇതേമാതിരി ഒരേമാതിരി കള്ളന്മാരമ്പലൊക്കെ.
ഒരു അഞ്ചു കൊല്ലം നീ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരുമ്പോ ബി ജെ പിക്കും തരും നിങ്ങൾ കേരളം. എന്നിട്ടിപ്പോ നരേന്ദ്രമോദി നിങ്ങളൊന്നും വേണ്ട. ഇവ എത്ര റോഡിന്റെ വികസനങ്ങളാണ് നടക്കുന്നത്, എത്ര ഗ്യാസും കുറ്റിയൊക്കെയാണ് കൊടുത്തത്. എന്താണ് നരേന്ദ്രമോദി ചെയ്യാത്തത്? ഇന്ത്യ രാജ്യത്ത് ഒരേമാതിരി എല്ലാ സ്റ്റേറ്റിനും നോക്കുന്ന ആളാണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദി അതേ റസൂലും പറഞ്ഞ അതേമാതിരി തന്നെ ഭരണം നടത്തണം. അവൻ പറഞ്ഞപ്പോ തന്നെ പിണറായി വിജയനൊക്കെ പോലെ കേരളം ഭരിച്ചിട്ടുണ്ട്. ഇപ്പൊ കടം വാങ്ങാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതിയിലാണ് അർജി കൊടുത്തിരുന്നത്. സാധാരണ കൊടുക്കേണ്ടതൊക്കെ നരേന്ദ്രമോദി കൊടുക്കേണ്ടവർക്ക് ഓരോ സംസ്ഥാനത്തിനും, കേരളത്തിനെ മാത്രം നോക്കിയാൽ പോരാ, പ്രധാനമന്ത്രിക്ക് ഇരുപത്തൊമ്പത് സ്റ്റേറ്റിൽ നോക്കണം. ഇതൊക്കെ എല്ലാവർക്കും ഒരേ മാതിരി വീതം വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കേരളത്തിൽ നിങ്ങൾക്കറിയാം ഇടതും വലതും കൂടിക്കക്കാണ്. അപ്പൊ പിന്നെ കായ് കാണൂല, മുഖ്യമന്ത്രി വകമാറ്റി ചെലവാക്കാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയും. പക്ഷെ എന്നാലും എന്താ അറിയോ, ഇപ്പൊ നിങ്ങൾക്കറിയാം ഇതിന്റെ മുന്നിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കുഞ്ഞാലിക്കുട്ടി ജയിച്ചുപോയി. എത്ര കാലം കുഞ്ഞാലിക്കുട്ടി ആരാണെന്ന് നിങ്ങൾക്കറിയില്ല. അതായത് പ്രധാനമന്ത്രി അടുത്തെത്തുമ്പോ തുമാരാ നാമിക്കാണെന്ന് ചോദിച്ചാലും മേരാനാ കുഞ്ഞാലിക്കുട്ടി എന്ന് പറയാത്തവനെ വെറുതെ എന്തിനാ പാർലമെന്റ് കേൾക്കണേ? അയച്ചിട്ട് കാര്യമില്ല, അവിടെ ആ ശമ്പളം തന്നെ കിട്ടുള്ളൂ. ഒരേ മാതിരി എന്നാലും നരേന്ദ്രമോദി നിങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ട്. ഇപ്പൊ നിങ്ങളെ ഏത് മുത്തലാഖിന്റെ ബില്ല് വന്നപ്പോ ഒരു പാർലമെന്റ് എം പിമാരും അതല്ല, കേരളത്തിന്റെ പത്തൊമ്പത് ഒന്നും ഇരുപത് എം പിമാരുണ്ട്. ഇവരവിടെ ഒന്നും തൊള്ളിയും കാട്ടി പറഞ്ഞില്ല. N R C, C R C ഇതൊക്കെ വരും, ബില്ലുകൾ പാർലമെന്റിൽ വരും. നരേന്ദ്രമോദിക്ക് ഇവര് പങ്കെടുത്തില്ലേ പാസ്സാക്കി എടുക്കാൻ പറ്റും. അത് വിചാരിച്ചിട്ട് നിങ്ങളൊന്നും പാകിസ്ഥാനിൽ കൊണ്ടുപോകുന്ന ആരും പറയില്ല, നരേന്ദ്രമോദിയോട് കൊണ്ടും പോവില്ല. ഈ കാലം വരെ നിങ്ങൾ കൊണ്ടേക്കില്ല. ഏതെങ്കിലും പറയും കൂടി കക്കളൊക്കെ ഒന്ന് അവസാനിച്ച് വേണ്ടിയിട്ടാണ് സലാം ഖാനിന് പാർലമെന്റ് കയക്കണമെന്ന് കുട്ടിപ്പാക്ക പ്രത്യേകം വർത്താൻ പറയുന്നത്. ഞാനീ വളരെ എപ്പോഴും പറയും, ഞാനൊരു ആർ എസ് എസ് കാരനാണ്, എനിക്കങ്ങനത്തെ ബേജാറില്ല. കണ്ണൂരിന് സുധാകരൻ പറയുന്ന മാതിരി തന്നെ കുട്ടിപ്പാക്കി പറയല്. ഞാൻ എന്റെ കുടിയിൽ വരുമ്പോ അങ്ങനെ തിരിച്ചല്ലാണ്ട് ഞാൻ എന്റെ കുടിയിൽ പോന്നിട്ടില്ല, എനിക്കങ്ങനെ ബേജാറില്ല. നരേന്ദ്രമോദിന്റെ ശക്തി കൂട്ടാൻ വേണ്ടിയിട്ട് സലാം സാറിന് വോട്ട് നൽകി അദ്ദേഹത്തെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി ജയിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.